ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമുക്കിന്ന് ഏത്തക്ക പെർലൻ ഉണ്ടാക്കാനുള്ള വിധം എന്തൊക്കെയാണെന്ന് നോക്കാം. പതിവ് പോലെ ഒരു ചീനച്ചട്ടി വയ്ക്കുക, വെളിച്ചെണ്ണയോ ഓയിലോ ഇതിന് ഉപയോഗിക്കാം കേട്ടോ. രണ്ട് ഇടത്തരം സവാള സ്ലൈസാക്കി അരിഞ്ഞത്, പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞത്, ഇതൊക്കെയാണ് വഴറ്റാൻ ആവശ്യമുള്ളത്. അതിൻ്റെ ഒപ്പം കുറച്ച് വേപ്പില കീറി ഇടാം. ഒരു ബ്രൗൺ കളർ, അതായത് വല്ലാതെ ഗോൾഡൻ ബ്രൗൺ ആവണ്ട, ഒരുവിധം ബ്രൗൺ ആവുന്ന വിധത്തിൽ, ഇത് ഒരു ട്രാൻസ്പാരൻ്റ് ആവുന്ന വിധത്തിൽ, ഉള്ളിയൊക്കെ സവാള ഒരു ട്രാൻസ്പാരൻ്റ് ഇത് ആവുന്ന വിധത്തിൽ നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റുമ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ വല്ലാതെ ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട. ഒന്ന് മൊരിഞ്ഞു എന്ന് തോന്നുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. പിന്നെ ഓരോ സ്പൂൺ വീതം നമുക്ക് രണ്ട് കശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പച്ചമണം മാറുമ്പോൾ നമ്മുടെ കയ്യിൽ ചിക്കൻ മസാല ഒരു പാക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കിറ്റിൽ, ഞങ്ങളുടെ ഓണക്കിറ്റിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരു നുള്ള്, അതായത് ഒരു അര ടീസ്പൂണൊക്കെ നമ്മൾ ഈ ഗരം മസാലയൊക്കെ ഇടുന്ന പോലെ അര ടീസ്പൂൺ ഈ ചിക്കൻ മസാല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ വരും, നമുക്കൊരു ചിക്കൻ കറിയുടെ ഒരു ചെറിയൊരു ടേസ്റ്റും വരും. കൂടാതെ രണ്ട് ഇടത്തരം തക്കാളി ചെറുതാക്കി കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടാവണം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് വേവാനായിട്ട് ഒരു മൂന്ന് ടീസ്പൂണോളം വെള്ളം ചേർക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് നന്നായി ഒന്ന് തിളയ്ക്കുമ്പോൾ അത് കുറച്ച് നേരം മൂടി വയ്ക്കുക. അതാണ് ചെയ്യേണ്ടത്. ഒന്ന് കുഴമ്പ് രൂപത്തിലായി കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് കഷ്ടി അഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വയ്ക്കണം. തീ വളരെ കുറച്ചിടാൻ ശ്രമിക്കണം കേട്ടോ, അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. ചെറുതായിട്ട് ചിലപ്പോൾ ഒന്ന് അടിയിൽ മൊരിഞ്ഞ് പിടിച്ചെങ്കിൽ ടെൻഷനൊന്നും അടിക്കണ്ട, ഒന്ന് ഇളക്കിയെടുത്താൽ മതി, വലിയ കുഴപ്പമില്ല. നമ്മൾ തീ കുറച്ചിടാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കായ, അതൊരു മുമ്പ് നമ്മുടെ ഒരു കുക്കറിൽ ഒരു വിസിൽ വരുന്നതിന് മുമ്പ് ഓഫ് ചെയ്തിട്ടാൽ മതി, തന്നെ അതിലിരുന്ന് വെന്തോളും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതിന് മുമ്പായിട്ട് ചെയ്യേണ്ട പണി അതാണ്. നമുക്ക് താളിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആ കായ ഇടുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂടി വയ്ക്കാം. പിന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം അതിൽ അങ്ങനെ ഇരുന്നിട്ട് നല്ല കുറുകുറാന്നാവും, നല്ല ബ്ലെൻഡായിട്ട് നല്ല അസൽ കറി, നല്ല ചിക്കൻ കറി തോന്നിക്കുന്ന വിധത്തിൽ നല്ല ഫ്ലേവർ വരും. നമ്മൾ അത് ചോറിനായാലും ചപ്പാത്തിക്കായാലും ഉപയോഗിക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.